Hi friends, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലാസ്റ്റ് വീഡിയോ എൻഡ് ചെയ്യുന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ മിസ്സായിട്ടുണ്ടെന്ന്. ശരിക്കും ഞങ്ങൾ വാരണാസി, ഉത്തരാഖണ്ഡ് കയറിയിട്ട് ബദ്രിനാഥ്, അവിടുന്ന് തിരിച്ച് ഋഷികേശ്, അതുപോലെ തന്നെ ഹരിദ്വാരൊക്കെ വിസിറ്റ് ചെയ്തിട്ടാണ് വന്നത്. ഇപ്പം നമ്മൾ നേരെ ഉത്തരാഖണ്ഡിൽ തന്നെ ഉള്ളത് നമ്മളെ ഡെറാഡൂണിലാണുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോസൊക്കെ എവിടെന്നെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ അടുത്ത എപ്പിസോഡൊക്കെ ആയിട്ട് ഇടാവുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഡെറാഡൂണിൽ കൂടിയാട്ടോ പോകുന്നത്. ഇനി അടുത്തത് നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് ഷിംല വഴി, അതേപോലെ ഷിംല വഴി നേരെ നമ്മൾ കസോൾ തോഷിലേക്കാണ് പോകുന്നത്. പോന്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം കണ്ടിട്ടുണ്ട്. അത് പോന്ത സാഹിബ് എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടോ. അത് നമ്മൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ്. ഇവിടുത്തെ ട്രാഫിക് നോക്കിയാൽ ഡെറാഡൂണിലെ ട്രാഫിക് ആട്ടോ ഇത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെറാഡൂൺ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ഹിൽ സ്റ്റേഷൻ, അതുപോലെ തന്നെ കുറേ തണുപ്പും കാര്യങ്ങളൊക്കെയുള്ള സ്ഥലമാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ കണക്കൂട്ടലുകളൊക്കെ തെറ്റി. ഇതൊരു ശരിക്കും പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ പോലെയാണ് തോന്നുന്നത്. നമ്മളെ പൂനെ അതുപോലത്തുള്ള സ്ഥലങ്ങളൊക്കെ ഇല്ലേ, പ്ലെയിൻ ആയിട്ടുള്ള, അതുപോലെ തന്നെയുള്ള ഒരു സിറ്റിയാണ് ഈ ഡെറാഡൂൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടുണ്ടെങ്കിൽ ഫുള്ള് ട്രാഫിക്കും കാര്യങ്ങളും കേട്ടോ രണ്ട് സൈഡിലും. ഇപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് ഒഴിവായിട്ടുണ്ട്, അപ്പുറത്തെ ഭാഗത്ത് മൊത്തം ട്രാഫിക്കാണ്. ഫുൾ സിറ്റീസ് പോലത്തെ സ്ഥലങ്ങളാണ് ഡെറാഡൂണിലുള്ളത്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനായിട്ട് ഞങ്ങൾക്കൊന്നും തോന്നിയിട്ടില്ല. ഞാൻ മെയിനായിട്ട് ഈ സിറ്റീസിലൊന്നും നോക്കാറൊന്നുമില്ല, ഫുൾ വില്ലേജ് ഗ്രാമങ്ങൾ വഴിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സിറ്റീസും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് അവോയ്ഡ് ചെയ്തിട്ടാണ് പോകുന്നത്. നമ്മൾ ഗ്രാമങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര അനുഭവമായിട്ടുള്ള കാര്യങ്ങൾ കുറേ കിട്ടാറുണ്ട്. അപ്പോൾ ഇത് കണ്ട ഫുൾ ട്രാഫിക്കൊക്കെ ആയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. എല്ലാ സ്ഥലത്തും ഇതേപോലെ ട്രാഫിക് ഉണ്ട് കേട്ടോ. സിറ്റീസിലും മിക്കതും ട്രാഫിക് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ സിറ്റീസ് മെയിനായിട്ട് ഒഴിവാക്കിയത്. അപ്പോൾ നമ്മൾ ഡെറാഡൂണിന് നേരെ നമ്മൾ പോന്താ സാഹിബ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹിമാചലിൽ കയറി അവിടുന്ന് ഷിംല വഴി നേരെ കസോള് തോഷ് എന്നാണ് നമ്മളെ റൂട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. നമ്മളങ്ങനെ ഇവിടെ ഒരു സ്ഥലത്ത് വണ്ടി പാർക്കാക്കിയാലും കണ്ടതാട്ടോ നമ്മളെ കറിവേപ്പില. ഇവർക്ക് ആവശ്യമില്ലാത്ത സാധനം നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണിത്. അപ്പോൾ ഇവർ ഈ സാധനം വെച്ചിട്ട് കറിയൊന്നും ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ല കേട്ടോ. ശരിക്ക് നല്ലൊരു കറിവേപ്പിലാണ് ഇത്. വേറെ ടൈപ്പ് ഇലയൊക്കെയാണ്, കാരണം ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ചുള്ള ഇലയൊക്കെയാണിത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വേറൊരു ഇലയായിരിക്കും, ഇവിടെ വേറൊരു ഇലയാണ്. നമുക്ക് ആവശ്യമുള്ള സാധനം ഇവർക്ക് ആവശ്യമില്ലാത്ത സാധനം. ഇവരിതൊന്നും കറിയിലിടുന്ന ഇടുന്ന കണ്ടിട്ടില്ല. ആകാശമൊക്കെ നോക്കിക്കേ,
നല്ല രസമില്ലേ കാണാനായിട്ട്? ഓ ഫുള്ള് കളറാട്ടോ, നല്ല കളറാണ്. ഇവിടെ ചോപ്പാണെങ്കിൽ ഇതാ ഇപ്പുറം നീല കളറിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ നേരെ ഹിമാചൽ ബോർഡറിൻ്റെ അടുത്തേക്ക് എത്താറായി. ഹിമാചൽ ബോർഡർ ഇപ്പോൾ എത്തും കുറച്ചും കൂടി കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവാട്ടോ. അങ്ങനെ നമ്മളിതാ ഹിമാചൽ പ്രദേശിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളൊരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു അവിടെ, അത് കാണാൻ പറ്റുന്നോ അറിയില്ല. അത് കഴിഞ്ഞ അവിടെ തന്നെ നമ്മളെ ഹിമാചലിൽ എത്തിയിരിക്കുകയാണ്. ഹിമാചലിൻ്റെ റോഡാണിത്. അപ്പോൾ നമ്മളെ ഉത്തരാഖണ്ഡ് കഴിഞ്ഞ് അടുത്ത സ്റ്റേറ്റായ ഹിമാചലിലേക്ക് കടക്കാൻ പോവാട്ടോ നമ്മൾ.
പത്തൊമ്പതാമത്തെ സ്റ്റേറ്റാണ്.
പത്തൊമ്പതാമത്തെ സ്റ്റേറ്റാട്ടോ ഇത്. ഇത് കഴിഞ്ഞാലാണ് നമ്മളെ ഹിമാചലിലേക്ക് എത്തുക. ഇതാണ് ബോർഡർ. ഇത് കഴിഞ്ഞാൽ ഈ പാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹിമാചലിലേക്ക് എത്തും. നമ്മളങ്ങനെ ഹിമാചലിലേക്ക് കയറി. Yes, Himachal Pradesh, welcome to Himachal. ടോളാട്ടോ അത്. ഹിമാചലിൽ കയറി ടോളൊക്കെ കാണാൻ പറ്റി. ചെറിയ കടകളൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മളങ്ങനെ ഹിമാചൽ റോഡിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിമാചൽ ഹിമാചലിലെ ഇൻഡസ്ട്രിയൽ ഏരിയ കേട്ടോ ഇത്. പൊണ്ട സാഹിബ് എന്ന് പറഞ്ഞിട്ടുള്ള ഹിമാചലിലെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അതിലേക്കൂടെയാണ് നമ്മൾ പോകുന്നത്. രാത്രിയായി എടുക്കുന്നേരം. അപ്പോൾ നമ്മളെ ഋഷികേശ്, ഹരിദ്വാർ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയായിപ്പോയി. അപ്പോൾ ഷിംലക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് നമ്മളെ റോഡ് വരുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ടേക്ക് സഞ്ചരിക്കാം കേട്ടോ. രാത്രി ഈ പാതയിലൂടെ തന്നെ സഞ്ചരിച്ചു. Good morning friends. അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. നമ്മളെ ടെൻറ്റ് കണ്ടോ എവിടെയാണെന്നുള്ളത്? നമ്മളിന്നലെ പെട്രോൾ പമ്പിൽ ചോദിച്ചപ്പോൾ അതിൻ്റെ ഇപ്പുറം തന്നെ ഒരു ധാബ ഉണ്ടായിരുന്നു. അവർ അവിടെ തന്നെ സ്റ്റേ ചെയ്തതെന്ന് പറയും പെട്രോൾ പമ്പുകാർ. അപ്പോൾ അവിടെ തന്നെ നമ്മൾ ടെൻ്റ് അടിച്ച് മൂപ്പർ ഇതാ അതിൻ്റെ ഉള്ളിൽ ബെഡിൽ കിടക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ടെൻ്റൊക്കെ അടിച്ച് കിടന്നുറങ്ങിയതാണ്. ഇനി ഇന്നത്തെ യാത്ര വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഷിംലയിലേക്കുള്ള യാത്രയാണ്. എൻ്റെ കണ്ണ് ചെറുതായിട്ട് ഇങ്ങനെ അടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നേരെ നമുക്ക് ഷിംലയിലേക്കുള്ള പോയിട്ട് ഷിംലയിലുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും. അവിടെ നിൽക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അവിടുത്തെ എന്തൊക്കെയാണ് കാണാനുള്ളതെന്നൊന്നും അറിയില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് വിചാരിച്ചിട്ട് നോക്കിയിട്ട് അതൊക്കെ കണ്ടിട്ട് പോവാട്ടോ. അപ്പോൾ ഷിംല എന്ന് പറയുന്നത് ക്യാപിറ്റലാണ് നമ്മൾ ഹിമാചൽ പ്രദേശിൻ്റെ. ഇപ്പോൾ നമ്മൾ ഹിമാചൽ പ്രദേശിലാണുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവാട്ടോ. ഇന്നത്തെ രാവിലെ തന്നെ എണീച്ചിട്ട് ഇനി അങ്ങോട്ടേക്ക് പോവാം. നമ്മളപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോകുന്നിടത്ത് ഈ പെട്രോൾ പമ്പിൽ തന്നെ പെട്രോൾ അടിച്ചാട്ടോ. ഇവിടുത്തെ പൈസ എന്ന് പറഞ്ഞാൽ ഹിമാചൽ പ്രദേശിൽ ഇതാ തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ആറ് രണ്ടാണ് ഒരു ലിറ്ററിന് വരുന്നത്. ഇവരൊക്കെ കേട്ടോ നമ്മളെ നല്ല ഹെൽപ്പ് ചെയ്ത ആൾക്കാർ. ഈ പെട്രോൾ പമ്പിൽ നിന്നാണ് നമ്മളെ നല്ല ഹെൽപ്പ് ചെയ്തത്. നോക്കിയേ, ഇവിടെയാണ് നമ്മൾ ആദ്യം ടെൻ്റ് അടിക്കാൻ വിചാരിച്ചത് മുകളിൽ. പക്ഷെ അവർ പറഞ്ഞ് ഇവർ തന്നെ റൂമുണ്ടെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി നിർത്തിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ച് ഞങ്ങളിതാ ഇവിടെ നിന്ന് നേരെ ഷിംലക്ക് പോകാനുള്ള പരിപാടിയിലാണ്.
ഭാഗ്യത്തിനാട്ടോ നമ്മൾ അവിടെ താമസിച്ചത്, ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോയത്. ഇത് ഫുള്ള് കാടാണ്, ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, ബാക്കി മൊത്തം കാടാട്ടോ. നമ്മൾ വലിയതൊരു കാട്ടിക്കൂട്ടിയാട്ടോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്ന ചന്ദനോ അങ്ങനെ വല്ലതും ആണെന്ന് തോന്നുന്നുണ്ട്. കുറേ എഴുതി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു കാട്ടുകൂടിയാട്ടോ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ ദൂരമായി നമ്മൾ ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല വ്യത്യസ്തമുള്ളൊരു രസമുണ്ട് കേട്ടോ ഇതിൽ കൂടി പോകാൻ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാട്ടുകൂടി തന്നെ നമുക്ക് നേരെ പോവാട്ടോ. ഇവിടെ കുറേ ചെറിയ ചെറിയ സിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ടൈപ്പ് സാധനങ്ങളൊക്കെ, അതൊക്കെ കണ്ടു പോവാം.
നമ്മളിതാ വരുന്ന വഴിക്ക് കണ്ടാട്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഒരു നീല കളർ പൂവിങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ട്. നമ്മൾ മൂന്നാറ് ആ റൂട്ടിലൊക്കെ കാണുന്ന ഒരു ടൈപ്പ് പൂവാട്ടോ. നോക്കിയേ, ഇവിടെയൊക്കെ താഴെ ഇതാ കുറേ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണാനായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, നേരെ കാണുന്നതെല്ലാം ഇതിൻ്റെ മരങ്ങളാണ്. നമ്മൾ സൈഡിൽ നിർത്തിയപ്പോൾ കണ്ടതാട്ടോ ഈ കാഴ്ച. ഫുള്ള് ഇങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ട് നീല കളറിൽ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇവിടെയൊക്കെ ഉണ്ട്, ഈ മരത്തിൻ്റെ മുകളൊക്കെ അത് തന്നെ കേട്ടോ, അവിടെയൊക്കെ അത് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ നിർത്തിയപ്പോൾ കണ്ടതാണ്. നോക്കിയേ, ഇതിപ്പോൾ മൂന്നാറിൽ ഇതാ ഇതേപോലത്തെ ടൈപ്പ് പൂവ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, കുറേ കണ്ടിട്ടുണ്ട് വീഡിയോ ഒക്കെ. അപ്പോൾ ഷിംലയിലേക്ക് പോകുന്ന കേട്ടോ നമ്മൾ കണ്ടത്.
താഴെ കണ്ടോ, ആ കാട്ടിൽ കൂടിയാണോ നമ്മൾ വന്നത്. നേരത്തെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ ഡാർക്ക് ഫോറസ്റ്റ് പോലെ തോന്നും ദൂരെ നിന്നൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനത്തെ സ്ഥലത്ത് കൂടിയാണോ നമ്മളിപ്പോൾ ഇതുവരെ മോളിലോട്ടേക്ക് വന്നത്.
നമ്മളെ നഹാൻ എന്ന് പറഞ്ഞ സ്ഥലം നേരത്തെ കാണിച്ചായിരുന്നു, ടൗണ് പോലത്തെ, അതാട്ടോ അത് നഹാൻ എന്ന് പറഞ്ഞ സ്ഥലമാണത്. ഫുള്ളിങ്ങനെ അട്ടിക്കട്ടിക്കട്ടിക്ക് ബിൽഡിങ് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിതാ ആ ഒരു റോഡിൽ കൂടി കേട്ടോ വന്നത്, ഇങ്ങനെ തന്നെ കയറി കയറി കയറിയാണ് വന്നത്. അപ്പോൾ നമ്മൾ ഷിംലക്ക് പോകുന്ന വഴിയാണ്, ഇതാണ് ഷിംലയിലേക്കുള്ള റോഡ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പാസ് ചെയ്ത് ഇങ്ങെത്തിയത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ ഈ മലേൻ്റെ മുകളിൽ നിന്ന് കാണുന്നവരാണ് അതിൻ്റെ ഒരു ഭംഗി കാണുന്നത്. അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭംഗിയും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. മലേൻ്റെ മുകളിൽ നമ്മൾ അതിനേക്കാൾ ഹൈറ്റിൽ നിൽക്കുന്നത് കൊണ്ടാണ്, ആ ദൂരത്ത് കിടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ നാരോ ആയിട്ട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മനോഹരമായിട്ടുണ്ട് അതൊക്കെ കാണാനായിട്ട്, ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ നഹാനും വിട്ട് വിട പറഞ്ഞ് നേരെ പോവാണ് കേട്ടോ. ഇത് നോക്കിക്കേ, ഫുള്ള് ബിൽഡിങ് ഇങ്ങനെ കിടക്കുന്നത്. സോളൻ എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിലാട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. സോളനിലുള്ള വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഇത്, ബിൽഡിങ്സ് ആണ്. ഫുള്ള് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ദൂരെ നിന്ന് ഈ ക്യാമറയിൽ എത്രത്തോളം മനോഹരമാണെന്ന് എനിക്ക് അറിയില്ല, പക്ഷേ നമ്മൾ നേരിട്ട് കാണുന്നേരം നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു ഏരിയ കാണുമ്പോഴത്തേക്കിനെ ഫുൾ അട്ടി കട്ടി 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 കട്ടിക്ക് ബിൽഡിങ് ഇങ്ങനെ മലേൻ്റെ മുകളിൽ ഇങ്ങനെ അടുത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ബാക്കിയെല്ലാം ദൂരെ നിന്നാണ് കാണാൻ പറ്റിയത്, പക്ഷേ ഇതാ ഇത് നമുക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈവേ പോകുന്ന വഴി കേട്ടോ അത്. അങ്ങനെ തന്നെ ഹൈവേ പോകുന്ന അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഫീല് കിട്ടൂല, ഇപ്പുറത്തുള്ള സ്ഥലത്തേ നമുക്ക് കിട്ടുള്ളൂ. ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് എനിക്കറിയില്ല കേട്ടോ. നല്ല രസമുള്ളൊരു കാഴ്ചയാണിത്.
നമ്മളങ്ങനെ ഇതാ ഷിംലയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഷിംലയിലേക്കുള്ള എൻട്രി ആണ്, സ്റ്റാർട്ടിംഗ് ആണ്. അതായത് അങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് സിറ്റിയിലൊന്നും കയറുന്നില്ല, ജസ്റ്റ് സൈഡിൽ കൂടി തന്നെ പോകാനുള്ള ഓപ്ഷനിലാണ് നമ്മൾ പോകുന്നത്. കാരണം സിറ്റീസിലൊന്നും നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ കിട്ടാനും പാടാണ്. അതുപോലെ തന്നെ മെയിനായിട്ട് സ്ഥലങ്ങളും കാര്യങ്ങളുണ്ട്, ഫുൾ റഷ് ഏരിയകളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ സിറ്റി വിട്ടിട്ട് ഉള്ളിലുള്ള സൈഡിൽ കൂടി കേട്ടോ പോകുന്നത്. അങ്ങ് കാണുന്ന കേട്ടോ ഷിംല. നോക്കിയാൽ ഫുള്ള് കെട്ടിടങ്ങൾ കാണാൻ പറ്റുന്നില്ലേ, ഭയങ്കര ഫുള്ളായിട്ട് അട്ടി അട്ടിയായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന പോലെ കെട്ടിടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി ഹിമാചലിലെ റോഡ് കൂടി തന്നെ നേരെ പോവാണ്.
അപ്പോൾ നമ്മളിത് ഒരു സ്ഥലത്ത് നിർത്തിയതാട്ടോ, വ്യൂ പോയിന്റിൽ നിർത്തിയതാണ്. ഇതാണ് നമ്മളെ ഷിംലേൻ്റെ വ്യൂ വരുന്നത് കേട്ടോ. ഏത് രസമാണെന്നറിയോ, അങ്ങ് മുതൽ ഇങ്ങനെ ഫുൾ ഇങ്ങനെ ബിൽഡിങ് കേട്ടോ. ഫുൾ വലിയ സിറ്റി അല്ലേ, നമ്മളെ ക്യാപിറ്റലാണ്, ഹിമാചലിൻ്റെ ക്യാപിറ്റലാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാ സാധനവും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് ട്രാഫിക്കും കാര്യങ്ങളായിരിക്കും. ഞങ്ങൾ ജസ്റ്റ് പുറത്തുനിന്ന് ഇങ്ങനെ വിസിറ്റ് ചെയ്യണം എന്നുള്ളൂ. ഉള്ളിൽ എന്തായാലും കയറിയിട്ടുണ്ട്. നമ്മളിതാ വന്ന വഴി മൊത്തം ഷിംലത്തെ വഴി കൂടി തന്നെയാണ് വന്നത്. ഫുള്ള് ഷിംലേൻ്റെ സിറ്റി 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 ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. അപ്പോൾ പിന്നെ മന്ദിർ അങ്ങനത്തെ കുറേ സാധനങ്ങളാണ് ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ കണ്ടത്. പിന്നെ ഇതാ ഇതേപോലെ പച്ചപ്പും ഇതേപോലെ വ്യൂ ഒക്കെ കാണണമെങ്കിൽ ഇങ്ങനെ വന്നിട്ട് നിൽക്കണം, അപ്പോഴാണ് ആ വ്യൂ കിട്ടുക. അതേപോലെ രാത്രി ആകുന്നേരം ഇതിൻ്റെ മുകളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിരിക്കും. അതുപോലെ നമ്മൾ വരുന്നേക്ക് മൊത്തം പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി രസമുണ്ടായിരുന്നു വഴിയൊക്കെ. നോക്കിയാൽ ഫുള്ള് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞ് കിടക്കുക കേട്ടോ. അവിടെ മാത്രം മരങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ റോഡിൻ്റെ താറിങ്ങിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഫുള്ള് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക ഇവിടുത്തെ. അതായത് ഇപ്പോൾ താറിട്ട് തന്നെ മുകളിൽ കൂടെ തന്നെ ഒന്നും കൂടിയും താറിട്ടിട്ട് മിനുക്കുക, അതാണ് പണി. ഒരു സൈഡിലേക്കുള്ള വാഹനങ്ങൾ മാത്രമേ വിടുന്നുള്ളൂ, ബാക്കി ഇങ്ങനെ പിടിച്ചു വെക്കുകയാണ്.
ഇവിടെ ഇതാ താറിങ്ങിൻ്റെ പണിയൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഫുൾ ട്രാഫിക്കൊക്കെ ആവും ഇങ്ങനെയൊക്കെ ടാറിങ് നടക്കുന്ന സമയത്ത്. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. ബൈക്കായതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. മുകളിൽ കണ്ടോ ഫുള്ള് അട്ടി ബിൽഡിങ് പോലെ. ഇത് നമ്മളെ സിറ്റീസിലൊക്കെ കാണുന്ന ടൈപ്പാണ്. ഇത് മണാലിയിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഷിംല മെയിൻ തലസ്ഥാനമല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ടില്ലെങ്കിലേ പറയാൻ പറ്റുള്ളൂ. കാരണം അമ്മാതിരി സിറ്റിയാണ്. കണ്ടോ ഫുള്ള് വീടുകളും അട്ടി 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 അട്ടി. നമ്മളെ ഗാങ്ടോക്കിൻ്റെ വേറൊരു ടൈപ്പായിട്ട് ഇത്. ഗാങ്ടോക്ക് കുത്തനുള്ളതാണെങ്കിൽ ഇവിടെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടിയിലാണ് ഇവർ വീടും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഷിംലയിലേക്ക് കയറിയിട്ടില്ല. ഷിംലേൻ്റെ സൈഡിൽ കൂടി തന്നെയുള്ള പാതയാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുകളിൽ നോക്കിക്കേ അട്ടി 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 അട്ടിയായിട്ട് ഇങ്ങനെ ബിൽഡിങ് വെച്ച് കാണാൻ പറ്റും. ഇത് നല്ലൊരു ഭംഗിയുള്ള ഒരു സംഭവം കേട്ടോ.
ഇവിടെ ട്രാഫിക് കണ്ടോ ഗൈസ്? നമ്മളത് ഗാങ്ടോക്കിൽ കണ്ട പോലെ തന്നെ ഇവർ നല്ല അച്ചടക്കമൊക്കെ പാലിച്ചിട്ടാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. ആരും ഓവർടേക്ക് ചെയ്യാനോ അങ്ങനെ ഒന്നും പോയിട്ടില്ല. അങ്ങ് മുതൽ ഇങ്ങ് വരെ ട്രാഫിക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബൈക്കായതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഓവർടേക്ക് ചെയ്ത് പോവാണ്. ബൈക്കിൽ നമുക്ക് പെട്ടെന്ന് സ്ഥലമൊക്കെ മാറിക്കൊടുക്കാനൊക്കെ പറ്റും, വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. വണ്ടികളൊക്കെ ആണെങ്കിലും മുന്നിലോട്ടേക്ക് കടത്തിയിട്ടുണ്ടെങ്കിൽ മാറാൻ ഇച്ചിരി പാടാണ്. അപ്പം നമ്മളെ അവിടെ നിന്ന് കട്ട് ചെയ്ത് നേരെ പോയിട്ടുണ്ടെങ്കിലാണ് ഷിംല സിറ്റിയിലേക്ക് എത്തുന്നത്. നമ്മൾ ഷിംലയിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് നേരെ മാണ്ഡി കൂടി തന്നെയാണ് നമ്മളിനി യാത്ര പോകുന്നത്. മാണ്ഡി ടച്ച് ചെയ്യില്ല, എന്നാലും മാണ്ഡി വഴിയാണ് നമ്മൾ നേരെ കസോൾ തോഷ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളെ തോഷ് ഇവിടുന്ന് ഷിംലയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിലും ട്രാഫിക് ഉണ്ട് കേട്ടോ, ഉള്ളിലോട്ട് നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? പക്ഷെ ഞങ്ങൾ ഇത്രയൊക്കെ ഭംഗി കണ്ടിട്ടേ പോകുന്നുള്ളൂ, അധികം നിൽക്കാനൊന്നും സമയമില്ല. നോക്കിക്കേ, മുന്നിലൊക്കെ കണ്ടോ ഫുള്ള് കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ. ശരിക്കും ഷിംലയൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് പിന്നെയും പോകാനുണ്ട്. അങ്ങോട്ടേക്കുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും നല്ല രസം ഉണ്ടാകുക. ഈ മണാലി എന്ന് പറയുമ്പോൾ നമ്മൾ മണാലി ചെന്നിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നതല്ല മണാലി. നമ്മൾ കുറച്ച് ദൂരോട്ട് ഉള്ളിലോട്ടൊക്കെ പോകുമ്പോഴാണ് മണാലി ഭംഗിയുള്ളതായി മാറുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഷിംലയിൽ നിന്ന് പോയിട്ട് നേരെ മാണ്ഡിയിലേക്ക് സഞ്ചരിക്കാം കേട്ടോ.
ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ ആട്ടോ ഇത്. മറ്റേ ടുക് ടുക്ക് ട്രെയിനില്ലേ, ആ ട്രെയിന് പോകുന്ന റെയിൽവേ സ്റ്റേഷനാണിത്. ഇവിടെ ട്രെയിൻ ഉണ്ട്. അപ്പം നമ്മളത് കഴിഞ്ഞ് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെയുള്ള ഒരു പാതയിൽ കൂടി കേട്ടോ പോകുന്നത്. അങ്ങനെ ഇവിടൊക്കെ ചെറിയ ചെറിയ സ്ഥലമാട്ടോ, ഷിംലേൻ്റെ തന്നെ ചെറിയ പാർട്ടാണിത്. വണ്ടീൻ്റെ കൂടുതൽ പാർട്സ് പാർട്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്തിലേക്കാണ് തോന്നിയത്. ആൾക്കാരൊക്കെ നടന്നുകൊണ്ട് വൈകുന്നേരമായി കേട്ടോ. സമയം ഇപ്പോൾ ഒരു അഞ്ച് മുപ്പത്താറ് സംതിങ് ആയി. ചെറിയ റോഡും നല്ല ട്രാഫിക്കും ആട്ടോ ഇവിടെ. നല്ല ട്രാഫിക് ഉണ്ട്, ഒരു രക്ഷയില്ല. ആ ഒരു ഗുഹയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ടെത്തി. ഇവിടെ റെയിലിൻ്റെ സ്ഥലത്തിൻ്റെ ഗുഹ പോലെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോവാണ്.
അല്ല, ഈ വണ്ടിയെല്ലാം ഇവിടുന്ന് എടുക്കുമ്പോ എന്തായിരിക്കും ട്രാഫിക്? ഇതെടുക്കും എടുക്കാത്തനെ കൊണ്ടല്ലേ?
ആ ഇവര് വീട്ടിലുള്ള ആൾക്കാർ തന്നെ കാറാണ് തോന്നുന്നത് മൊത്തം. അത്രക്കും കാറുണ്ട്.
മുകളിലേക്കാ, മുകളിലേക്കല്ലേ?
ആ മുകളിലേക്കാണ് നമ്മളിപ്പോൾ. ആ മുകളിലേക്ക് മുകളിലേക്കാട്ടോ നമുക്ക് മാണ്ഡി ആ റൂട്ടിലേക്ക് പോകേണ്ടത്. ഇവിടെ എന്തോ പരിപാടിയുണ്ട്, കോൺഗ്രസ്സുകാരെ എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ട്രാഫിക്കാണ്. നമുക്ക് മാണ്ടിക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്ററാണ് പോകാനുള്ളത്. അപ്പോൾ നേരെ പോവാട്ടോ നമ്മൾ. നേരെ നമ്മൾ ഷിംലയോടൊക്കെ ടാറ്റ പറഞ്ഞ് നേരെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഷിംലയിലാട്ടോ ഉള്ളത്. നോക്കിക്കേ, ഫുള്ള് പൈനൊക്കെ ആയിട്ട് പച്ച നിറത്തിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതുപോലത്തെ വഴിയാണ് നമ്മൾ പോകുന്നത്. ഇത് നോക്കിക്കേ, വണ്ടികളൊക്കെ വരുന്നുണ്ടോ, നല്ല അടിപൊളി റൂട്ടല്ലേ. അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് മാണ്ഡി, ബിലാസ്പൂർ, മാണ്ഡി, അതുപോലെ തന്നെ തോഷിലേക്ക് പോകേണ്ടത്. നല്ല ഈ മരങ്ങളും പച്ചപ്പൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ വന്ന കാഴ്ചകളും അതുപോലെ തന്നെ ഷിംല ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ സിറ്റി മാത്രമല്ല, ഞാൻ വീഡിയോൻ്റെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദൂരത്ത് നിൽക്കുന്ന ആ ലുക്ക് അടിപൊളിയാട്ടോ. അതുപോലെ തന്നെ രാത്രി നല്ലൊരു ഫീലാണ് അത് കാണാനായിട്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് നല്ല ഫീലായിട്ട് നല്ല അടിപൊളി വൈബ് അടിച്ചൊക്കെ നിൽക്കുക. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ വന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ നല്ല കാഴ്ചകളായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നല്ല നല്ല അടിപൊളി വീഡിയോസൊക്കെ എടുക്കാൻ ശ്രമിക്കാം. അതുവരേക്കും ബൈ.